11-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ തിറവെള്ളാട്ടിന്റെ മർമ്മപ്രധാനമായ രൂപക്കളം തൊഴൽ. ഈ ധന്യമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രളയപ്പുരയിൽ പുതിയ താമസക്കാരെത്തി. പഞ്ചായത്തിലെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട നാല് കുടുംബങ്ങൾക്കാണ് വീട് കൈമാറിയത്. പ്രളയപ്പുരയിലെ 14 വീടുകളിൽ 10 വീടുകൾ നേരത്തെ കൈമാറിയിരുന്നു. ബാക്കിയുണ്ടായിരുന്ന നാല് വീടുകളാണ് ഇന്ന് നൽകിയത്. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ റോട്ടറി ക്ലബ്ബ് 1 കോടി രൂപ ചെലവഴിച്ച റവന്യൂ വകുപ്പിന്റെ മിച്ചഭൂമി സ്ഥലത്താണ് പ്രളയപ്പുര നിർമ്മിച്ചിരിക്കുന്നത്. രാവിലെ നടന്ന ചടങ്ങിൽ ഇ.ടി. ടൈസൺ എംഎൽഎ താക്കോൽദാനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൾ നാസർ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഇ.ആർ. ഷീല, സായിദ മുത്തുക്കോയ തങ്ങൾ, secretary K Sreekumar, Perinjanam rotary club president K Ramesh, secretary Arun Gopi, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഭൂമി ആരായിട്ട് മാറും, അല്ലേ? പഞ്ചായത്തിന്റെ ആയിട്ട് മാറും. അപ്പോൾ അത് സംബന്ധിച്ചും ഒക്കെയുള്ള ചില കാര്യങ്ങൾ, നിരന്തരമായി നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാവുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ പോവുകയാണ്. ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ വീടിന്റെ പെയിന്റ് പോയാലും വേറെ ആരും വന്ന് പെയിന്റ് അടിക്കൂല കേട്ടോ. പെയിന്റ് നമ്മൾ ചെയ്യണം. വീട് കണ്ടാലും അതിന്റെ പുറത്തൊക്കെ കണ്ടാലും ചിലത്തൊക്കെ ചെടി കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമാണ്. പല സ്ഥലത്ത് ഇങ്ങനെ റോസും മറ്റേതും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വേണം. വീട് നമ്മുടേതാണ്. വീട് നന്നായി സൂക്ഷിക്കണം. അതിലൊരു മത്സരം വേണം. അത്യാവശ്യം ഈ കോണിയൊക്കെ എല്ലാവരെയും ആകുമ്പോൾ കോണി എന്റെ എല്ലാം തീരുമാനിക്കരുത്. നിങ്ങളുടെ മൊത്തം കോണിയാണ്.